ടി വി പ്രസാദിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ശ്രുതി.
ടി വി പ്രസാദ് reporter പുറത്തു കൊണ്ടുവന്ന വാർത്തയാണിത്. ടി വി പ്രസാദ് പുറത്തു കൊണ്ടുവന്ന വാർത്തയാണിത്. ഇതിലാണ് കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. സർക്കാരിനെതിരെ, പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. പോലീസിന് ഈ കാര്യത്തിൽ, ഈ കേസിൽ ഇനി ഒളിച്ചുകളി അവസാനിപ്പിച്ച് ഇനി പെട്ടെന്ന് തന്നെ കേസെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമല്ലേ ഇതോടെയുള്ള ഉണ്ടാകുന്നത്?
ഉറപ്പായും ശ്രുതി, ഇനിയിപ്പോൾ എഫ് ഐ ആർ എടുക്കാതെ പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് പോലീസ് ഇതിൽ സ്വീകരിച്ചത്. ആദ്യം ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, പിന്നാലെ എസ് പിക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതി പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനിലെത്തി അതിജീവിത അഭിഭാഷകർക്കൊപ്പമെത്തി നേരിട്ട് പരാതി നൽകുന്നത്. എന്നിട്ടും അവിടെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാത്തതിനെ തുടർന്നാണ് പൊന്നാനി മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിക്ക് മുമ്പാകെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നത്, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട്. അവിടെ മജിസ്ട്രേറ്റ് കോടതിയും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം എന്ന നിർദ്ദേശം പോലീസിന് കൊടുക്കാതെ പകരം തൃശൂർ റേഞ്ച് ഡി ഐ ജിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ആ പ്രാഥമിക അന്വേഷണം നടക്കുന്നു എന്ന് ആരോപിച്ച് അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സാധാരണഗതിയിൽ ത്രീ സെവൻറ്റി സിക്സ് അത് കോഗ്നിസിബിൾ ഒഫൻസ് ആണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പരാതി കിട്ടിയ ഉടൻ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക, പിന്നീട് അന്വേഷണം, അതാണ് അതിൻ്റെ രീതി, അതാണ് അതിൻ്റെ നിയമം. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആരോപണ വിധേയരായവർ സംസ്ഥാന പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ, അതായത് പൊന്നാനി സി ഐ, മുൻ തിരൂർ ഡി വൈ എസ് പി, അതുപോലെ Malappuram മുൻ എസ് പി, ഈ മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ളത്. മുൻ പൊന്നാനി സി ഐ വിനോദ്, മുൻ Tirur D Y S P V V Benny, മുൻ Malappuram എസ് പി സുജിത് ദാസ്, ഇവർ മൂന്ന് പേരും ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് പൊന്നാനി സി ഐയുടെ അടുത്ത് ഒരു പരാതിയുമായി ചെന്നു. പൊന്നാനി സി ഐ ആയിരുന്ന വിനോദ് വീട്ടിലെത്തി ഇവരെ ചൂഷണം ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്നെ കോടതി നേരത്തെ ശ്യാമ റിപ്പോർട്ട് ചെയ്തതുപോലെ കോടതി പറഞ്ഞത് എന്തുകൊണ്ട് വിനോദിനെതിരെ അന്ന് കേസെടുത്തില്ല എന്നുള്ളതാണ്. അന്ന് കേസെടുത്തിരുന്നുവെങ്കിൽ, അന്ന് നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ സ്ത്രീക്ക്, ഈ അതിജീവിതയ്ക്ക് ഇതെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നല്ലോ. പരാതി വൈകിയില്ല എന്ന് മാത്രമല്ല, നിശിതമായ ഭാഷയിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെയും അതുപോലെ സർക്കാരിനെയും കോടതി വിമർശിച്ചത്. അതോടൊപ്പം തന്നെ പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിക്കും അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സാധാരണഗതിയിൽ ഇത്തരം സ്വകാര്യ അന്യായം എത്തിക്കഴിഞ്ഞാൽ നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുക സാധാരണഗതിയിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പരാതിയായതുകൊണ്ട് പൊന്നാനി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഡി ഐ ജിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പറഞ്ഞു. അതായത് നിയമവിരുദ്ധമായ കാര്യം നടത്തുന്നതിന് വേണ്ടി പൊന്നാനി മജിസ്ട്രേറ്റും നിർദ്ദേശം കൊടുത്തു എന്നുള്ളതാണ് ഹൈക്കോടതി രൂക്ഷമായ വിമർശനത്തിന് കാരണമായത്. അത് മാത്രമല്ല ശ്രുതി, നമ്മൾ അറിയുന്നത് പോലെ ഈ അതിജീവിത ഒരു മോശം സ്ത്രീയാണെന്ന് വരുത്തി തീർക്കാനുള്ള പരസ്യമായ ശ്രമം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മൾ വാർത്ത പുറത്തു കൊണ്ടുവന്ന് മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ പൊന്നാനി മുൻ സി ഐ ആയ വിനോദ് പരസ്യമായി മാധ്യമങ്ങളോട് പറയുകയാണ്, ഇവർ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണ്, ആളുകളിൽ നിന്ന് പണം തട്ടുന്നതിന് വേണ്ടി പരാതി കൊടുക്കുന്ന സ്ത്രീയാണ്. പക്ഷേ അങ്ങനെ ഒരു പരാതിയോ അങ്ങനെ ഒരു ഹണി ട്രാപ്പ് കേസോ ഈ അതിജീവിതയ്ക്കെതിരെ ഇല്ല എന്നുള്ളതായിരുന്നു വസ്തുത. അതറിയാമെന്ന ആളായിരുന്നു സി ഐ വിനോദ്. ഈ സി ഐ വിനോദ് ഇപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള കോട്ടയ്ക്കൽ എസ് എച്ച് ഒ ആയി പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളാണ് പരസ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായത്. തീർന്നില്ല, Malappuram എസ് പിയുടെ നിർദ്ദേശപ്രകാരം നിയമവിരുദ്ധമായി ഒരു പ്രാഥമിക അന്വേഷണം നടത്തുന്നു. പ്രാഥമിക അന്വേഷണം നടത്തി എന്ന് മാത്രമല്ല, നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വൈകിട്ട് ആറു മണിക്ക് ശേഷം അതിജീവിതമാരുടെ മൊഴിയെടുക്കരുത് എന്ന ചട്ടങ്ങൾ കാറ്റിൽ പറത്തി വൈകിട്ട് ആറരയോടുകൂടി അതിജീവിത ഇതാ ഇന്നയാളാണ് എന്ന് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ രണ്ട് പോലീസിന്റെ ഔദ്യോഗിക വാഹനങ്ങളിലായി ഒമ്പത് പോലീസ് ഉദ്യോഗസ്ഥർ, പുരുഷ പോലീസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ വീട്ടിന് മുന്നിലേക്ക് എത്തുന്നു.
ശരി,
പുരുഷ പോലീസുകാരുടെ യൂണിഫോമിലെത്തിയ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ അവരുടെ മൊഴിയെടുക്കുന്നു. ചുരുക്കത്തിൽ ഈ പോലീസ് അട്ടിമറി, ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള പോലീസിന്റെ മുഖത്തേറ്റ അടിയാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ ഇടപെടൽ.
ഓക്കെ, വ്യക്തമാണ്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പീഡന പരാതിയിൽ സർക്കാരിനും പോലീസിനും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഇനി.